അമ്മ പിങ്കിക്കുട്ടീനോട് എപ്പോഴും വീട്ടിൽ പറയാറില്ലേ? ഞാൻ പറയാറുള്ളതാണ്, ഓർമ്മയുണ്ടോ? എന്താ പറയാറ്? എന്താ അമ്മേനെ പറ്റി പറയാറ്? അമ്മയ്ക്ക് വയ്യാത്തതും അതിനെപ്പറ്റി പറ്റി പറയാറില്ലേ നമ്മളടുത്ത്? ഏഹ് അപ്പം അമ്മ എപ്പോഴും പറയാണ്, അമ്മയ്ക്ക് അറിയില്ല അമ്മേൻ്റെ കാര്യം ഇനി എപ്പോഴാ എങ്ങനെയാ എന്താണെന്നൊന്നും അറിയില്ല. എൻ്റെ മോളെ എത്ര കാലം അമ്മയ്ക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നൊന്നും അറിഞ്ഞൂടാ. പക്ഷെ നല്ല മിടുക്കി കുട്ടിയായിട്ട് പഠിക്കണം എന്ന് ചേട്ടന്മാരുണ്ട്, അവർ നല്ല സൂപ്പറായിട്ട് മോളെ നോക്കുകയൊക്കെ ചെയ്യും. ഓക്കെ, ഒരിക്കലും കരയാനൊന്നും പാടില്ല. ആരെന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും മോൾക്ക് മോളുടേതായ ഒരു ഡിസിഷൻ ഉണ്ടാവണം. ഓക്കെ, ഏയ് അമ്മ പറഞ്ഞില്ലേ ഇനിന്തിപ്പോഴേ കരയണത്? അമ്മ ജസ്റ്റ് കാര്യങ്ങൾ പറഞ്ഞു തരികയാണ്. ഓക്കെ, കരയേണ്ട കാര്യമില്ല, കരയരുതെന്ന് എന്നാണ് നമ്മൾ പറഞ്ഞത്. ആ മോൾക്ക് എന്താ പറയുക, മോൾ എന്താണോ ഇഷ്ടം, എന്താണോ എൻ്റെ കുഞ്ഞിനിഷ്ടം അതുപോലെ ജീവിക്കണം. പക്ഷെ അച്ഛനും എന്താ പറയുക, അമ്മയുള്ളിടത്തോളം കാലം അമ്മയും പറയണത് അമ്മയ്ക്കൊന്നും സംഭവിക്കൊന്നുമില്ല. എൻ്റെ മോൾ നല്ല സ്ട്രോങ് ആയിട്ടിരിക്കുമ്പോൾ അമ്മയ്ക്ക് ഒരസുഖത്തിനും പ്രശ്നമില്ല. ആ കരയരുതെന്ന് പറഞ്ഞു. നീ എൻ്റെ മിടുക്കി കുട്ടിയല്ലേ. നീ ഇപ്പം ഇപ്പം എങ്ങനെയാണ് അമ്മ എപ്പോഴും വിളിച്ചു കഴിഞ്ഞാൽ മോൾ അമ്മയ്ക്ക് കാല് തടവി തരാറുണ്ട് രാത്രി അല്ലേ? രാത്രിയിൽ കാല് തടവി തരാറുണ്ട്, വീട്ടിൽ പാത്രം കഴുകി തരാറുണ്ട്. ആരൊക്കെയാ വീട്ടിൽ ജോലി ചെയ്യാൻ അമ്മേനെ സഹായിക്കുന്നത്? നീയും ചേട്ടനൊക്കെ അല്ലേ? ആ അതുപോലെ തന്നെ ഇനി അങ്ങോളം അമ്മയ്ക്ക് വയ്യാതാവുമ്പോൾ ഇനിയും അമ്മേനെ കൂടെ നിൽക്കണം, അമ്മേനെ എപ്പോഴും കൂടെ നിൽക്കണം. മോളുള്ളതാണ് അമ്മേൻ്റെ മോളും അനന്തു ചേട്ടനും മാധു ചേട്ടനും ഉള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ സന്തോഷം. നമുക്കറിയാലോ, ചിലപ്പോൾ അച്ഛനായിട്ട് അമ്മ പിണങ്ങുന്ന സമയത്തിലാണെങ്കിൽ പോലും അപ്പം മക്കളല്ലേ എൻ്റെ കൂടെ എപ്പോഴും നിൽക്കുന്നത്. ചിലപ്പോൾ മോളെൻ്റെ അടുത്ത് ദേഷ്യപ്പെടാറില്ലേ, ഏ ഞാൻ അമ്മ എന്തിനാ അമ്മ ഇങ്ങനെ ചെയ്യില്ല എന്നൊക്കെ പറയുമ്പോഴത്തേക്ക്. അതുകൊണ്ടാണ് അനന്തു ചേട്ടനും അമ്മേൻ്റെ അടുത്ത് ദേഷ്യപ്പെടുമ്പോൾ അമ്മയ്ക്ക് അത്രയും വിഷമം വരുന്നത്. ഞാൻ ഒറ്റപ്പെട്ട് നിൽക്കുകയല്ലേ ഇപ്പോൾ ചിലപ്പോഴ്.
ഇത് വേണ്ട, ഇത് വേണ്ട, ഇത് വേണ്ട നമുക്ക്.
ഇത് വേണ്ട, നമുക്ക് വേണ്ട. അതെ പിങ്കി കുട്ടി, ഒന്നുമില്ല, ഷൂ കഴിഞ്ഞു പോയി ട്ടോ. പക്ഷേ പിങ്കി കുട്ടി ഭയങ്കര മെച്ചോർഡാണ് എന്ന് ശ്വേതാണ്ടിക്ക് ഇന്ന് മനസ്സിലായി. Because അമ്മ അമ്മ കുറേ കാര്യങ്ങൾ മോളുടെ അടുത്ത് കുറേ ദിവസങ്ങളായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് എന്ന് നമുക്ക് മനസ്സിലായി അല്ലേ പിങ്കി കുട്ടി? പക്ഷെ അമ്മ പറയാൻ തുടങ്ങിയപ്പോഴന്നെ പിങ്കി ഇത്ര ചെറിയ വാവയായിട്ടും പിങ്കിക്ക് ചെറിയ ചെറിയ കാര്യങ്ങൾ പിങ്കി റിയാക്ട് ചെയ്യാൻ തുടങ്ങി, പിങ്കി കരയാൻ തുടങ്ങി, പിങ്കി ഇമോഷണലായി അല്ലേ മോളു? അപ്പോൾ ഇത്ര ചെറിയ കുഞ്ഞില് ഇതൊന്നും ചെയ്യരുത് മോളെ. ഇനി ലോകം എത്രയുണ്ട്, ജീവിതം എത്ര ബാക്കിയുണ്ട്.
അമ്മയുടെ പോലെ ഒരു സ്ട്രോങ് ആയ ഒരാളായി മാറണ്ടേ, അല്ലേ?
അവൾക്ക് എപ്പോഴും പേടിയായി. ഞാനൊന്ന് ചിലപ്പോ നല്ല ഉറക്കത്തിൽ ഡീപ്പ് ഉറക്കത്തിലൊക്കെ ആയിപ്പോയെങ്കിൽ ഇവർ പേടിച്ചുകൊണ്ടാണ് വിളിക്കുക. ഇവർക്ക് എപ്പോഴും അവരുടെ മനസ്സിൻ്റെ ഉള്ളിലൊരു ഭയമുണ്ട്. കാരണം അവരൊരു എൻ്റെ ഒരു ക്രിട്ടിക്കലായ ഒരു സിറ്റുവേഷൻ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് കാരണം ആ ഭയം എപ്പോഴും അവർക്ക് ഉണ്ട്. ആ ഭയത്തോടു കൂടി എനിക്ക് ഞാനൊന്ന് ഡീപ്പായി ഉറങ്ങിയാൽ പോലും അവർക്ക് പേടിയാണ്. അവരമ്മ എന്താ സംസാരിക്കാത്തത് അങ്ങനെ വരും. പിന്നെ ഇപ്പൊ ഇപ്പൊ എന്നെ കൊണ്ട് സത്യം പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് പറ്റുന്നില്ല. ഈവൻ ഈ അസുഖവും മരുന്നും കുറെ മരുന്നുകള്, വീട്ടിലെ കാര്യങ്ങള്, ചിലപ്പോ ഞാൻ ഭയങ്കരമായിട്ട് ഒറ്റപ്പെട്ടു പോകുന്ന ഒരു അവസ്ഥ വരുന്നുണ്ട് ഫാമിലിയില്. പിന്നെ ചിലപ്പം ഹസ്ബൻഡിന് ഹസ്ബൻഡിൻ്റെതായ എന്നെ നോക്കിയിട്ടുണ്ട്, കൂടെ നിൽക്കുന്നുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ ഇപ്പൊ പുള്ളി ജോലി സംബന്ധമായിട്ട് പുള്ളിക്ക് ജോലി സംബന്ധമായിട്ട് പുറത്തു പോയാലേ നമ്മുടെ കാര്യങ്ങൾ നടക്കുള്ളൂ. അതുകൊണ്ടാണ് പുള്ളി പുറത്തു പോയത്. പക്ഷെ പുള്ളി പോയപ്പോഴത്തേക്കും ഈ മക്കളുടെ മൂന്ന് കാര്യങ്ങളും സ്കൂളിലെ കാര്യങ്ങളും ഞാനും ഇവരും മാത്രം ഒരു വീട്ടില് ലൈക്ക് ഓടിയിട്ട് എത്തുന്നില്ല ചിലപ്പോഴ്. ഇങ്ങനെ എന്താ പറയാ,
സാരല്ല, അതായത് നമ്മൾ സ്മിഷേനെ ഇവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്ത് തന്നെ ഭയങ്കര സ്ട്രോങ് ആയിട്ട് ലൈഫിനെ കാണുന്ന അങ്ങനെ ഒരു ഒരു സ്ത്രീ ആയിട്ടാണ്.
അതെ.
അപ്പം ഇങ്ങനെ ഒരിക്കലും ഗിവ് അപ്പ് ചെയ്യരുത്, മെഡിസിൻ അത് ഇതെന്ന് പറഞ്ഞ് വിഷമിക്കാതെ അതെല്ലാം ഇനി മുതൽ നമ്മുടെ ലൈഫിന്റെ ഒരു ഭാഗമായിട്ട് അങ്ങനെ പോകുന്നു. അതിന്റെ കൂടെ നമ്മൾ entertainment ആയിട്ട് ദാ ഈ ഒരു ഷോ കാര്യങ്ങൾ അതെല്ലാം ഉണ്ട്.
സത്യം പറയാ അതാണ് swaasika, സത്യം പറയാന്ന് വെച്ച് കഴിഞ്ഞാല് എനിക്കറിയില്ലായിരുന്നു ഈ ഒരു ഷോയിൽ ഞാൻ പങ്കെടുത്തില്ലായിരുന്നെങ്കിൽ. കാരണം അത്രയും ഒരു ഡിഫിക്കൽട്ട് സിറ്റുവേഷനിലൂടെയാണ് ഞാൻ പോകുന്നത്. ഞാൻ എൻ്റെ പല കാര്യങ്ങളും മറന്നു പോവാണ്. എന്നുവെച്ചാ ഈ ഷോയിൽ എനിക്ക് വരാൻ പറ്റിയത് എൻ്റെ, ഞാനിപ്പോ ചിലപ്പോ ജീവിക്കുന്നത് പോലും ഈ ഷോയില്, അല്ലെങ്കിൽ ഞാൻ ചിലപ്പം എനിക്ക് മെന്റലി ആണെങ്കിലും ഞാൻ മടുത്ത് ജീവിതം അങ്ങ് ലൈഫ് അങ്ങ് മടുത്തിരിക്കുന്ന ഒരു സമയത്താണ് ഈ ഷോയിലേക്ക് വരുന്നത്. ചിലപ്പം ഹസ്ബൻഡുമായിട്ട് ചെറിയ വിഷയങ്ങൾ ഉണ്ടാകുമ്പോൾ പോലും അവർക്കും ഉണ്ട്, എനിക്കറിയാം അവരും അവരുടെ ജോലിയുടെ സ്ട്രഗിള്, മക്കളാണെങ്കിലും അവരുടെ സ്കൂളിൽ പഠിത്തം കാര്യങ്ങൾ. പക്ഷെ ഞാൻ ഈ മരുന്നൊക്കെ എടുക്കുന്നതുകൊണ്ട് ഞാൻ എൻ്റെ ഭാഗം മാത്രമേ ചിന്തിക്കുന്നുള്ളൂ കൂടുതലായിട്ടും. ഞാൻ അപ്പം ഞാൻ അവരെ അടുത്ത് ചൂടാവും. ഈ മോളടുത്തൊക്കെ തന്നെ ചിലപ്പോ പിങ്കിയൊക്കെ പേടിച്ചിരിക്കും. ഞാൻ ദേഷ്യപ്പെടുന്ന കാണുമ്പോഴത്തേക്ക് പിങ്കിയൊക്കെ മാറിയിരിക്കുമ്പോ സോറിയടാ, ദേഷ്യം സഹിക്കൂല. എന്തെങ്കിലും വരുമ്പോഴത്തേക്ക് ദേഷ്യം സഹിക്കൂല. അതൊക്കെ മരുന്നിൻ്റെതോ അല്ലെങ്കിൽ എൻ്റെ അസുഖത്തിൻ്റെ ഒക്കെ ആണെങ്കിലും പക്ഷെ അവർക്കത് അറിയില്ല. എങ്കിലും അവർക്ക് മനസ്സിലാവും. ചിലപ്പോ ഇങ്ങനെ പിന്നീട് എൻ്റെ അടുത്ത് പറയും, അമ്മ കുഴപ്പമില്ല അമ്മ. പക്ഷെ എങ്കിലും അനന്തു എൻ്റെ മൂത്ത മോൻ അവൻ എന്നെ കഴിഞ്ഞ ദിവസം അമ്മ അമ്മ ഇങ്ങനെ ദേഷ്യപ്പെടുന്നുണ്ട്, ഇപ്പൊ അമ്മയ്ക്ക് അച്ഛൻ്റെ അടുത്തുള്ള ദേഷ്യമായിരിക്കാം, അല്ലെങ്കിൽ അമ്മേൻ്റെ അസുഖമായിരിക്കാം, എന്തെങ്കിലും ആയിരിക്കാം. പക്ഷെ ഇതിലെല്ലാം ബാധിക്കുന്നത് പിങ്കിനെയും മാത്തൂനെയാണ്. ഞാൻ മനസ്സിലാക്കും അവര് രണ്ടുപേരും കുഞ്ഞാണ്, അമ്മ അതുകൊണ്ട് അമ്മയുടെ ദേഷ്യം ഒന്ന് കുറക്ക്, അമ്മ ഒന്ന് കുറച്ചും കൂടെ അങ്ങനെ പറയും മൂത്ത മോൻ.
അതാണ്. അപ്പൊ അമ്മയുടെ ദേഷ്യം ഒന്ന് കുറച്ച് കുറച്ച് കഴിഞ്ഞാൽ എല്ലാം ശരിയാവും. പിന്നെ വെറുതെ ഇങ്ങനെ അത് തന്നെ ആലോചിച്ചിരിക്കണ്ട.
അതെ.
ഇപ്പം സ്മിഷ ഫേസ് ചെയ്യുന്ന ഒരു കാര്യമുണ്ട്, അതൊരു റിയാലിറ്റിയാണ്. അത് നമ്മൾ ധൈര്യപൂർവ്വം ഫേസ് ചെയ്തേ പറ്റൂ.
പക്ഷെ സ്മിഷ, ഞാൻ ഒരു കാര്യം പറയാം. You are a big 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 എന്താ പറയുക, ഒരു ഒരു ഐക്കണാണ്. You don't know, അത് സ്മിഷയ്ക്ക് അറിയില്ല. അപ്പോൾ സ്മിഷ അതും ന- ഒന്ന് ആലോചിച്ച് നോക്കൂ, എത്ര ആൾക്കാർക്ക് ഇങ്ങനത്തെ ഒരു വേദി കിട്ടുന്നുണ്ട്, അതും സ്മിഷേൻ്റെ ആ സ്റ്റേജിൽ. You are ഒരു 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 ഇൻസ്പിറേഷനാണ്, പോസിറ്റീവ് ഇൻസ്പിറേഷൻ. Because നമ്മൾ നമ്മളെല്ലാവർക്കും എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്.
അങ്ങനെ തന്നെ നിൽക്കും ma'am.
അതെങ്ങനെയാണ് നമ്മൾ കൈകാര്യം ചെയ്യുന്നതാണ് ഏറ്റവും important. And you are the standing example in front of us.
നമ്മളുടെ ഈ ടാസ്ക് വളരെ പോസിറ്റീവ് ആയിട്ടുള്ള ഒരു മെസ്സേജിലൂടെ നമ്മൾ അവസാനിക്കുകയാണ്. ആ, ശ്വേതാജി, അപ്പോൾ നമുക്കിത് കൺക്ലൂഡ് ചെയ്യാം ഈ ഒരു ടാസ്ക്, അല്ലേ?
Conclude for a better beginning.
Yes, super.
Thank you ma'am, thank you ma'am, your സപ്പോർട്ടിന് thank you so much.
Always, always.
Thank you,
അപ്പോൾ all the best Smisha, Mahalakshmi കുട്ടി, ഓൾ the best.
thank you sir.
അപ്പോൾ ഇനി ഗംഭീരമായിട്ട് അടുത്ത റൗണ്ട്സിൽ തിരിച്ചു വരും. Okay, yes, thank you.
Yes.
Super അമ്മയും മകളും.